ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അങ്ങനെ ഇതാ കുറേ ദിവസത്തിന് ശേഷം ഒരു വ്ളോഗ്. നമ്മളിപ്പോൾ ഇതാ ഇവിടെ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്, പൊന്നാനിയിൽ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളെ കമൻസും ഒന്നും മറക്കരുത്. ഓക്കെ, ഇവിടെ ഇതാ ഒരാൾ സർപ്രൈസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വന്നതാണ്. ഇതാ വേറെ ആരുമല്ല, എൻ്റെ ബ്രദർ തന്നെയാണ് കേട്ടോ, റമീബ്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഇതാ ഒന്ന് പുറത്ത് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. നിഷ്കാക്കയും പിന്നെ ഞങ്ങളും തന്നെ ഉള്ളൂ. എല്ലാവരും കൂടിയിട്ട് ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. റമീബ് വെറും 2 ദിവസത്തേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ എന്തിനാണ് വന്നതെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുള്ളത് എടപ്പാൾക്കാണ് കേട്ടോ. എടപ്പാൾ ഫോറം മാളിലേക്കാണ്. നമ്മളിതാ എല്ലാവരും കൂടിയിട്ട് ഫോറം മാളിലുള്ള കാലിക്കറ്റ് നോട്ട്ബുക്കിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇതാ നമ്മൾ ഓർഡർ ചെയ്തത് ഈ സ്പൈസി മാംഗോ സാലഡാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൽ സവാളയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അവർ റെഡിയാക്കിയിട്ടുള്ളത്. ആ ഒരു സവാള കഴിക്കാൻ തന്നെ നല്ല അടിപൊളിയായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോഴേക്കും ഇതാ നൂൽ പൊറാട്ടയും പിന്നെ ഹണി ഗ്ലേസ് ചിക്കനും ഫിഷ് മാംഗോ കറിയും ഒക്കെ എത്തിയിട്ടുണ്ട്. ഈ നൂൽ പൊറാട്ടയും ഫിഷ് മാംഗോ കറിയും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളിതാ നേരെ പ്ലേ ഏരിയക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കണ്ടാൽ പിന്നെ കുട്ടികൾ വിടൂല, ഇവിടെ കയറാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതാ കുട്ടികൾ മാത്രമല്ല നമ്മളും എല്ലാവരും അവിടെ ഓരോ ഗെയിമൊക്കെ കളിച്ച് എൻജോയ് ചെയ്ത്. ഇപ്പുറത്ത് ഇതാ കേശിയും കെൻസും കൈഫൊക്കെ കാറിൽ കയറിയിട്ടുണ്ട്. ഫുഡ് കഴിച്ച് പെട്ടെന്ന് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ നമ്മൾ. പക്ഷേ പ്ലേ ഏരിയ കണ്ടപ്പോൾ കുട്ടികൾ വിട്ടില്ല. അവസാനം പിന്നെ പാവല്ലേ എന്ന് വിചാരിച്ച് നമ്മളവിടെ കയറി. അവിടെ കയറിയാൽ പിന്നെ ടൈം പോണത് അറിയില്ലല്ലോ. ഓരോന്നിലായിട്ട് കേശൊക്കെ ആണെങ്കിൽ എത്ര കയറിയാലും മതിയാവില്ല. ഓരോന്ന് ഓരോന്നായിട്ട് മൂപ്പർക്ക് വാ നിർത്താന്ന് പറയുമ്പോൾ പിന്നെ നിർത്താൻ സമ്മതിക്കില്ല, വീണ്ടും അടുത്തതിൽ കയറണം. അങ്ങനെ പിന്നെ ദാ നമ്മളും ഓരോ ഗെയിമൊക്കെ കളിച്ച് അങ്ങനെ അവിടെ കുറേ ടൈം തന്നെ സ്പെൻഡ് ചെയ്തിട്ടാ. ഓരോ ഗെയിം കളിച്ച് കഴിയുമ്പോഴും കിട്ടുന്ന ഈ ഒരു കൂപ്പൺ കളക്ട് ചെയ്യലായിട്ടാണ് പിന്നെ കെൻസിൻ്റെ പണി. പിന്നെ വീണ്ടും വീണ്ടും ആൾ എന്താണ് കാർഡ് റീചാർജ് ചെയ്യുക, പിന്നെയും ഗെയിം കളിക്കുക, അതന്നെയായിരുന്നു. പക്ഷേ എത്ര ഇതാ ഇതുപോലെയുള്ള കൂപ്പൺ കിട്ടിയാലും നമുക്ക് വല്ല പെൻസിലോ റബ്ബറോ ഷാർപ്നറോ ആവും കിട്ടുക. അവിടെ വലിയ വലിയ ടോയും കാറൊക്കെ കണ്ടിട്ടാണ് ഇവർ ഈ കൂപ്പൺ വീണ്ടും കളക്ട് ചെയ്യണത്. പക്ഷേ നമുക്ക് ചെറിയൊരു ഷാർപ്നറാണ് കേട്ടോ കിട്ടിയത്.
ഏയ് കേശിന്റെ തലക്കാട്ടിട്ടു.
അവിടെയുള്ള ഒരുവിധം ഗെയിമൊക്കെ കളിച്ച് കഴിഞ്ഞ് പോവാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു ഏരിയ കണ്ടത്. അപ്പോൾ പിന്നെ 3 പേർക്കും ഇവിടെ കയറണം. ഇവിടെ ഒരു മണിക്കൂറാണ് കേട്ടോ. അങ്ങനെ ഇതാ അവസാനം ഇതിലും കയറിയിട്ടേ പോന്നിട്ടുള്ളൂ. അവരവിടെ കളിക്കണതിൻ്റെ ഇടയിൽ നമ്മളിതാ ബബിൾ ടീ ഒക്കെ കഴിച്ച് പിന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി.
ആ.
ആരൊക്കെയാണ് അതിലുള്ളേ?
അതിന് കേശ,
പല പല ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ ഇത്. കൊമ്പുള്ള കേശ. വാപ്പയുടെ വാപ്പയുടെ മമ്മയുടെ
കാക്ക പാപ്പി കൈഫ്. അപ്പൊ ഹിയാനാ
കിയാനിതാ കുഞ്ഞി കിയാനിതാ.
ഹിയാനുദാ കൈഫുദാ വാപ്പിദാ ചക്കമുറി.
ചക്കൻ്റെ മാങ്ങൻ്റെ ഒക്കെ സീസണാണല്ലോ ഇപ്പോൾ. ഇഷ്ടം പോലെ ചക്കയും മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ ദിവസം ഓരോ വീട്ടിൽ നിന്ന് ഇങ്ങനെ ചക്ക കൊണ്ടുവരുന്നു. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കേശക്കായാലും പിന്നെ എനിക്കും അതെ, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക. അപ്പോൾ അതാ അത് നല്ല പൂതിയെടുവോളം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പിടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാത്രി ചെമ്മീൻ പിടിയാണ്, ഒരു സ്പെഷ്യൽ പിടിയാണ്. സാധാരണ ബീഫ് പിടിയും പിന്നെ ഫിഷ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് ചെമ്മീൻ വെച്ചിട്ടാണ് കേട്ടോ. ചെമ്മീനും പിന്നെ കുറച്ചൊരു ചീരയൊക്കെ ഇട്ടിട്ടുള്ള നല്ല ടേസ്റ്റി പിടിയാണ്. അപ്പോൾ പിടിക്ക് വേണ്ടിയിട്ട് ആ മാവ് ഇങ്ങനെ ഷേപ്പാക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മാവിൽ ഇതാ ചെമ്മീനും ചെമ്മീൻ വേവിച്ചതും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഒരു റെസിപ്പിയൊന്നും ഞാൻ അതിൽ കാണിക്കണില്ല. ചെമ്മീൻ വേവിച്ചത് ചേർത്തിട്ട് പിന്നെ ഇതിലേക്ക് ചീര ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ചീരയും പിന്നെ ചെറിയുള്ളിയും ഒക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ എണ്ണയിലിങ്ങനെ വഴറ്റിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു പിടിയാണ് കേട്ടോ. ഇൻഷാല്ലാ ഞാൻ പിന്നെ റെസിപ്പി നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുക. പിടി വേവിച്ചതിന് ശേഷമാണ് കേട്ടോ അതിലിട്ട് കൊടുക്കുന്നത്. ഇതാ നമ്മളെ ചെമ്മീൻ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ ചീരപ്പിടി കേട്ടോ. പിടി നമ്മൾ ആവി കയറ്റിയിട്ട് വേവിക്കുക, അതായത് ആ മാവ്. പിന്നെ അതിലേക്ക് ചെമ്മീനും ചീരയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു മിക്സാണ് സംഭവം. നല്ല ടേസ്റ്റാണ്. ഇവിടെ വന്നാൽ ഉമ്മാക്ക് എപ്പോഴും പത്തിരി ഉണ്ടാക്കലും പിന്നെ കോഴിയുടെ ഉണ്ടാക്കലും ആ പണികളൊക്കെയാണ്. അപ്പോൾ എപ്പോഴും കൈശക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മാവ് കുഴച്ച് വെച്ചാലൊക്കെ അതിൽ കളിക്കാനായിട്ട്. അപ്പോൾ ഇതാ എന്താണ് ഇതുപോലെ ഒരു കുഞ്ഞി കുഴലും പരത്തണ പലകയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കിപ്പോൾ ഇതാ ഉമ്മയും എല്ലാവരും പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടെ ഇരുന്നിട്ട് പത്തിരി പരത്തലാണ് മെയിൻ പരിപാടി. കണ്ടില്ലേ, ഭയങ്കര ഇഷ്ടമാണ്. കുറേ ടൈം അതിലിരുന്നോളും.
അതിനിടയ്ക്കൂടെ ദാ ഇവിടെ കോഴിയുടെ ഇറച്ചി ചിക്കലും പിന്നെ അപ്പുറത്ത് ചുക്കപ്പം ഉണ്ടാക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു സ്നാക്ക് ലോഡ് പേജ് ഉണ്ട് കേട്ടോ, പൊന്നാനി പലഹാരങ്ങളൊക്കെ കിട്ടുന്ന. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്നാക്ക് ലോഡ് വഴി ഓർഡർ ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ അതിൽ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറും കാണാം, അതിലൂടെ കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, നമ്മളെ പൊന്നാനി പലഹാരങ്ങളും ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ പുഡിങ് ഉണ്ടാക്കലാണ് കേട്ടോ. മാംഗോ സീസൺ അല്ലേ, അപ്പോൾ പിന്നെ Mango pudding ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ബ്രെഡും പിന്നെ മാംഗോ ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ഈസി പുഡിങ്ങാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കാം. ഓക്കെ, ബ്രെഡ് ബേസ് ആക്കിയിട്ടാണ് നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ലെയർ ഇതാ ഇതുപോലെ ബ്രെഡ് ഇങ്ങനെ ചെറിയ പീസ്, അതായത് സ്ക്വയർ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക. പിന്നെ സെക്കൻഡ് ലെയറായിട്ട് മാംഗോ പ്യൂരി ചേർത്ത് കൊടുക്കണം. നല്ല ഫ്രഷ് മാംഗോ ഷുഗർ മാത്രം ആഡ് ചെയ്തിട്ട് അടിച്ചെടുക്കുക, വെള്ളമൊന്നും ചേർക്കാതെ. എന്നിട്ട് ഇതാ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് ഇതാ തേർഡ് ലെയറായിട്ട് കസ്റ്റാർഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലിൽ കുറച്ച് കസ്റ്റർഡ് പൗഡർ ആഡ് ചെയ്തിട്ട് നമ്മൾ സാധാരണ കസ്റ്റാർഡ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങോട്ട് തിക്കാക്കിയിട്ട് അതിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ അതിൻ്റെ മേലേക്ക് കുറച്ച് മാംഗോ പീസസ് കട്ട് ചെയ്തത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് ഇതാ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കണം. നെക്സ്റ്റ് ലെയറായിട്ട് വിപ്പിംഗ് ക്രീമിലേക്ക് ഞാൻ ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഫ്രഷ് ക്രീമും കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ കേട്ടോ. ഈ വിപ്പിംഗ് ക്രീമിനെ എപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. ഇപ്രാവശ്യം ഞാൻ വാങ്ങിയത് വേറൊരു ബ്രാൻഡായിരുന്നു, അതുകൊണ്ട് തന്നെ അത്ര അങ്ങോട്ട് നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടിയില്ല കേട്ടോ, നല്ല സ്റ്റിഫായിട്ടൊന്നും കിട്ടിയില്ല, വേറൊരു ബ്രാൻഡായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, അതിന് മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ലാസ്റ്റ് കുറച്ച് മാംഗോ കട്ട് പീസും കൂടി ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ കസിൻസ് എല്ലാവരും ഉണ്ട്. പിന്നെ മൂത്തമ്മ, എളാമ്മ, അമ്മായി അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള കുറച്ച് ദിവസങ്ങളാണിതൊക്കെ.
കുറേ കളികളും പിന്നെ തല്ലുകൂടലും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. കുറേ കാലത്തിന് ശേഷം എല്ലാവരും കൂടിയിട്ടുള്ളൊരു സ്ലീപ്പ് ഓവറൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഈറ്റബിൾസൊക്കെ വാങ്ങി ലേറ്റ് നൈറ്റ് കത്തിയടിയും പിന്നെ കളികളും അങ്ങനെയൊക്കെ ആയിട്ട് രസമുള്ള കുറേ ടൈമായിരുന്നു കേട്ടോ. പിന്നെ അതിനിടയിൽ കൂടെ ഇതാ കുറച്ച് പേര് ഇവിടെ മൈലാഞ്ചി ഇട്ടിരിക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മൈലാഞ്ചിയാണ്. അപ്പോൾ അത് അരച്ച് കയ്യിലിട്ട് ഇതാ എല്ലാവരും തൊപ്പിയൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ഡേ ഇതാ സ്പെഷ്യൽ എന്താണെന്നറിയോ? നല്ല അടിപൊളി തേങ്ങാച്ചോറും ബീഫ് കറിയുമാണ്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇതാ മാങ്ങക്കൂട്ടാനുണ്ട്. നമ്മളിവിടെ കടുമാങ്ങ എന്ന് പറയും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്, അതായത് ചെറിയൊരു മധുരമൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി മാങ്ങന്റെ കൂട്ടാനാണ്. നല്ല ടേസ്റ്റാണ്. നമ്മൾ എത്രയും കഴിക്കും ഇത്. നിഷ്കാക്കാൻ്റെ ഒക്കെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടി ഇതാ ചോറൊക്കെ കഴിച്ച് കേശ എല്ലായിടത്തും കണ്ട് മൈലാഞ്ചിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആൾക്ക് ക്ഷമയില്ലാതെ പെട്ടെന്ന് തന്നെ പോയി കഴുകി കളഞ്ഞിട്ടാ. അതുകൊണ്ട് വലുതായിട്ട് ചോപ്പൊന്നും ആയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്രാവശ്യം എൻ്റെ ഉമ്മയും പപ്പയും ഹജ്ജിന് പോകുന്നുണ്ട്. അപ്പോൾ ദാ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റൊക്കെ കഴിഞ്ഞ് ഇന്ന് രാത്രിയാണ് കേട്ടോ ഇറങ്ങുന്നത്. അപ്പോൾ പോകുന്നതിൻ്റെ അന്ന് രാവിലെ റമീബ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ബ്രദറ് സർപ്രൈസായിട്ട് വന്നതാണ്. ആൾ വരൂല എന്നൊക്കെ പറഞ്ഞിരുന്നത്, ലീവില്ല വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വന്നപ്പോൾ ഞെട്ടിപ്പോയി, പെട്ടെന്നായിരുന്നു രാവിലെ കയറി വന്നത്. പിന്നെ ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നിഷ്കാക്കി എത്തിയിട്ടുണ്ട് കേട്ടോ. നിഷ്കാക്ക വരുമ്പോൾ പിന്നെ ദാ എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുന്ന് കേശ അതിൻ്റെ ഹരത്തിലാണ് കേട്ടോ. കേശയും കൈഫും ഒക്കെ. കിയാൻക്ക് പപ്പാൻ്റെ കൂടെ ഇങ്ങനെ ബൈക്കിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പപ്പ ബൈക്ക് എടുക്കുമ്പോഴേക്ക് ആൾ ഓടിയെത്തും. എന്നിട്ട് ഒരു റൗണ്ടൊന്ന് ഓടിക്കും എന്തായാലും. കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നത്. ലേറ്റ് ആകുമ്പം എപ്പോഴും അതേ ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ്. എങ്ങനെ തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം എന്നുള്ളതൊക്കെ ഒരു കൺഫ്യൂഷനാണ്. എപ്പോഴും വീഡിയോസൊക്കെ ഓരോ കാര്യങ്ങളും എടുത്തു വെക്കും. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ വീഡിയോസൊക്കെ എടുത്തു വെക്കും. പക്ഷേ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനാണ് കുറച്ച് പണി. പണി മാത്രമല്ല, കുറച്ച് മടിയും കൂടിയാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് വ്ളോഗ്സൊക്കെ ഇങ്ങനെ ലേറ്റ് ആവണത്.
ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ കുറച്ചിങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇൻസ്റ്റഗ്രാമിലും കുറച്ച് ആക്റ്റീവാണ്, അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിന്നെ കുട്ടികളും എല്ലാവരും കൂടിയാകുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ അങ്ങോട്ട് നടക്കണമില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യം. പിന്നെ വീഡിയോസ് ഇടാൻ എപ്പോഴും ഇഷ്ടമാണ്, പക്ഷേ നടക്കാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വ്ളോഗ്സൊക്കെ കാണാമെന്ന് വിചാരിക്കണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഓരോരോ വീഡിയോ ഒക്കെ ആയിട്ട് ഇടാം. അങ്ങനെ ഇതാ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് രാത്രി, അതായത് ഒരു 2 മണി ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ ഉമ്മയും പപ്പയൊക്കെ ഇറങ്ങുന്നത്. അവർ ഹജ്ജിന് പോവുകയാണ്. അപ്പോൾ നമ്മളെ കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. പിന്നെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. നമ്മളൊക്കെ ഇതാ എയർപോർട്ടിലേക്ക് പോവുകയാണ്. 5 മണിക്കാണ് നമുക്കവിടെ എത്തേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയിട്ടുള്ളത്. പോകുന്ന വഴിയിൽ ഇതാ ചായ കുടിക്കാനൊക്കെ നിർത്തി പിന്നെ വീണ്ടും പോവുകയാണ്.
നൈറ്റ്. ഓ ഓ.
നമ്മളെല്ലാവരും കൂടിയിട്ടാണ് എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ളത്, ഉമ്മാനെയും പപ്പാനെയൊക്കെ കൊണ്ടാക്കാൻ. ഇവർ Alhind group ഇലാണ് പോകുന്നത്, എടപ്പാൾ ബ്രാഞ്ച്. അപ്പോൾ എന്തായാലും ഇവരുടെ ഹജ്ജ് കർമ്മങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാനും പഠിച്ചവനെ സ്വീകരിക്കാനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഇതാ ഇവർ ഒരു 8:45 9 മണിയൊക്കെ ആകുമ്പോഴായിരുന്നു കേട്ടോ ഇവരുടെ ഫ്ലൈറ്റ്. നമ്മൾ വീട്ടിൽ നിന്ന് പുലർച്ചെ പുറപ്പെട്ട് പിന്നെ ഇവിടെ ഒരു 5 മണിയായപ്പോൾ എത്തി. അങ്ങനെയൊക്കെ ഇതാ പിന്നെ ഇനി തിരിച്ച് എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.